ഹായ്, ഇനി കുറച്ച് വെറൈറ്റി ഫിഷുകളെ കാണിച്ചു തരാം. ഇത് നമ്മുടെ റെഡ് പാരറ്റ് ആണ്. റെഡ് കൂടാതെ നമുക്ക് യെല്ലോ പാരറ്റ് അവൈലബിൾ ആണ്. ഇത് 400 രൂപയാണ് റേറ്റ് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ടാങ്കിലിട്ട് കഴിഞ്ഞാൽ നല്ല കളർഫുൾ ആയിട്ട് തന്നെ നിന്നോളൂ. ഇത് നമ്മുടെ പറൂൺ ഷാർക്കാണ്. ഇപ്പോൾ നമുക്ക് ഈ ഷാർക്ക് വെറൈറ്റികളിൽ ഒരു നല്ലൊരു കാണാൻ ഭംഗിയുള്ള, കൂടാണ്ട് ഇപ്പോൾ ഒരു ഡിഫറെന്റ് ഉണ്ട്. കാരണം വെച്ചാൽ ഇതിന്റെ ആ സെൻട്രലാണെങ്കിലും മുകളിലേക്കൊരു ചെറിയൊരു കൊമ്പ് പോകണില്ലേ, അതൊക്കെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പം വെക്കുന്ന ഒരു മീൻ കൂടിയാണ്. വെറൈറ്റിയാണ് ഇവ. ഇവന്റെ വില വരുന്നത് 200 രൂപയാണ്. മറ്റൊരു ഐറ്റമാണ് കൊളംബിയൻ വുഡ് ക്യാറ്റ് ഫിഷ്. അപ്പോൾ ഇവൻ ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്ത ഒരു ഐറ്റമാണ്. കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും. 250 രൂപയാണ് ഇത് റേറ്റ് വരുന്നത്. ദൈവന്മാർ നമ്മുടെ പിക്കോക്ക് ബാസിന്റെ രണ്ട് വെറൈറ്റികളാണ്. ഇത് ഓസിലറി ആണ് വരുന്നത്. ഇപ്പോൾ ഇത് 7 ഇഞ്ച് സൈസ് ഉണ്ട്. 1500 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കെൽബെറി പിക്കോക്ക് ബാസ് ആണ്. 1200 രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം ഒരു 5 ഇഞ്ച് 5.5 ഇഞ്ച് വലുപ്പമാണ് വരുന്നത്.